Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 60 സെന്റ് സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള 60 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. വടക്കഞ്ചേരി പഞ്ചായത്തിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. വളരെ നിരന്ന സ്ഥലമാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അധികം വെട്ടൊന്നും ആവാത്ത നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഈ സ്ഥലത്തുള്ളത്. വടക്കഞ്ചേരി ടൗണിനോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങിക്കുന്നവർക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. അതുപോലെ തന്നെ ഒരു ജനവാസ മേഖല കൂടിയാണിത്. വളരെ മനോഹരമായിട്ടുള്ളതും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജോലി ചെയ്യുന്നവർക്കും വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. കുന്നുകളോ മലകളോ അങ്ങനെയുള്ള ഒന്നുമില്ല, വളരെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ വാങ്ങിക്കുന്നവർക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥലത്തിന് ഒരുപാട് വിലയൊന്നും ആകുന്നില്ല. വാങ്ങിക്കുന്നവർക്ക് ഇത് പ്ലോട്ട് തിരിച്ചു കൊടുത്താലും ലാഭം കിട്ടുന്ന സ്ഥലം തന്നെയാണിത്. നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൽ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ സ്കൂളുകൾ, പള്ളികൾ, അമ്പലം, പൊതുസ്ഥാപനങ്ങൾ എല്ലാം വളരെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണിത്. വടക്കഞ്ചേരി ടൗണിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും, സർക്കാർ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വളരെ നിസ്സാരമായ വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. ഒരുപാട് വെട്ടൊന്നും ആവാത്ത മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അതും നല്ല ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
വളരെ നിരന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ താഴ്ത്തി മേടിക്കാനും കഴിയും. വളരെ മനോഹരവും അതുപോലെ തന്നെ വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണിത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. അർജൻറ്റ് കച്ചവടമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളും അതുപോലെ വീടുകളും എല്ലാം ആവശ്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.